അതിവേഗ റോഡോ കേരളത്തിന് ആവശ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ കേരളത്തിന്റെ ഇന്നത്തെ പശ്ചാത്തലത്തിൽ അത് എത്രമാത്രം സാധ്യമാകും, സ്ഥലം എടുപ്പ് സംബന്ധിച്ചുള്ള എതിർപ്പുകൾ ഞാനത് പൂർണ്ണമായും മനസ്സിലാക്കും. അതുകൊണ്ട് നമ്മളത് അങ്ങോട്ട് പ്രൊസീഡ് ചെയ്തിട്ടില്ല.
ഇനി ദേശീയപാത വികസനത്തിലില്ലെന്ന് കാണിച്ച് അതോറിറ്റി സർക്കാരിന് കത്ത് നൽകി.
നാഷണൽ ഹൈവേ വികസനത്തിന് ഭൂമിയില്ലാതെ പറ്റില്ലല്ലോ, ആ ഭൂമി എടുത്തേ തീരും.
ദേശീയപാത വികസനത്തിന് ഈ സമരം അവസാന വയൽക്കിളികളുടെ മൂന്നാം ഘട്ട സമരത്തിന് തുടക്കമായി.
UDF സർക്കാരിന്റെ കാലത്ത് ചെയ്യാത്തത് കൊണ്ടാണ്, ആ ഭാഗത്ത് ഒരു നടപടിയും സ്വീകരിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ കേരളത്തില് നാഷണൽ ഹൈവേ വികസനം തീരെ നടക്കാതെ പോയത്. അവിടം ഉപേക്ഷിക്കാനല്ല സർക്കാർ തയ്യാറായത്. കാരണം നമ്മുടെ നാട് നമുക്ക് പ്രിയപ്പെട്ടതാണ്. നാടിന്റെ വികസനത്തിന് ഇത് ഒഴിച്ചുകൂടാത്തതാണ്. 5600 കോടിയോളം രൂപ നമ്മൾ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ മൊത്തം സംഖ്യയുടെ 25% കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകും. ജനുവരിയിൽ നാഷണൽ ഹൈവേയുടെ പ്രധാന ഭാഗങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
ഒന്ന് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പാലക്കാട് ജില്ലയാണ് മെച്ചപ്പെടാത്തൊരു ജില്ല തോന്നുന്നു കേട്ടോ കാണുമ്പോൾ. ഞാൻ പാലക്കാട് വന്നിറങ്ങിയ സമയത്ത് ഒരു 37-38 ഡിഗ്രി സെൽഷ്യസിൽ ചൂടുണ്ടായിരുന്നു. അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാറ്റും വെയിലൊക്കെ കൊണ്ടുപോകുമ്പോഴാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകൾ കണ്ട ഇത് കണ്ടില്ലേ, പാവങ്ങൾ കുറേ ഭിക്ഷാടനം നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ വ്യാപാരം ചെയ്യുന്നുണ്ട്, അതുപോലെ തട്ടുകടകളുണ്ട്. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ വണ്ടി നിർത്താൻ സ്ഥലമില്ലാത്ത കാരണം കൊണ്ട് നമ്മുടെ ഈ റോഡ് സൈഡ് റോഡിൻ്റെ അരികിലാണ് ബസ്സൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കില്ലേ. പക്ഷേ ഇതൊക്കെ കാണേണ്ടത് നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ്റാണ്. പിന്നെ പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ MLA ആണ് ഭരിച്ചിരുന്നത് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഭരിക്കുന്ന സമയത്തൊക്കെ നല്ല ആനുകൂല്യങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടു. പക്ഷേ ഇപ്പോൾ ആരാ ഭരിക്കണമെന്ന് അറിഞ്ഞുകൂടാ. ഭരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല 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 വികസനങ്ങൾ നടത്തിയിട്ടുണ്ടാവുമായിരുന്നു. നാട് കാണാൻ വരുന്നവൻ നാടിനെ പറ്റി അറിയാൻ, നാട് ഭരിക്കാൻ വരുന്നവൻ അവനാരാണെന്നറിയിക്കാൻ. പക്ഷെ നമ്മുടെ അവനാരാണെന്നുള്ള കാര്യം പിണറായി സർക്കാരാണ്. പിണറായി സർക്കാർ ഭരിച്ചോ ഇല്ലയോ എന്നുള്ളതിപ്പോൾ നമ്മുടെ സമൂഹം ഇപ്പോൾ ഇലക്ഷൻ വന്നാലേ അറിയുള്ളൂ. നമ്മുടെ സുൽത്താൻപേട്ട് പോകുമ്പോഴുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ നാലും കൂടി മുക്കാകുമ്പോൾ വണ്ടികൾ അപകടത്തിലാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കി പോലീസുകാർ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഹൈവേ എന്ന് പറയുന്നത്. ഹൈവേയിൽ നടക്കുന്ന ചെറിയ ദൃശ്യമാണ് കേട്ടത്. നമ്മുടെ നാടൊക്കെ എന്നേ വികസിപ്പിച്ചെടുക്കേണ്ട കാലങ്ങൾ കഴിഞ്ഞില്ലേ സത്യത്തിൽ. എന്നുവെച്ചാൽ ആരും ശ്രദ്ധിക്കാനുള്ള കഴിവില്ല, കഴിവെന്നില്ല, ആരും മെയിൻറ്റെയിൻ ചെയ്യാറില്ല. ശ്രദ്ധിച്ചിട്ടിപ്പോൾ എന്താ കാര്യം? ചെറിയ ട്രാഫിക് കുരുക്കാണ്ട.
നമുക്ക് എത്രയോ വണ്ടി ബ്ലോക്കായി നിൽക്കണല്ലേ, അതും ഈ ചെറിയ ട്രാഫിക്കിൽ. അപ്പം മെയിൻ മെയിൻ സിറ്റിയിലൊക്കെ പോയി എന്തായിരിക്കും അവസ്ഥ അല്ലേ? അപ്പോൾ ഇവിടെ ഈ 10 മിനിറ്റ് 15 മിനിറ്റ് 20 മിനിറ്റ് ഇങ്ങനെ നിൽക്കും. വലിയ വലിയ സിറ്റികളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരും ട്രാഫിക് ബ്ലോക്കായിട്ടില്ലേ. ഇതാണ് നമ്മുടെ നാടിന്റെ വികസനം.